ഈ യുദ്ധ സാഹചര്യങ്ങളിൽ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് ആ സമയത്തേക്കുള്ള അനുഭവങ്ങൾ?
അത് അനുഭവം നമുക്ക് രണ്ട് രീതിയിൽ പറയാം. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ആ യുദ്ധം പോലെയുള്ളൊരു സമയത്ത് ഒരു പട്ടാളക്കാരൻ കാണിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. ഈ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ആദ്യം വരുന്ന ചോദ്യത്തിൽ നമ്മൾ മരണപ്പെട്ടേക്കാം എന്നുള്ളൊരു റിസ്ക് ഫാക്ടറും, പിന്നെ മരണപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ കുടുംബം, ഇതൊക്കെ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നാച്ചുറലായിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ തരണം ചെയ്തുകൊണ്ട് എങ്ങനെ അവൻ മുമ്പോട്ടേക്ക് പോകുന്നു, ബാക്കി നമ്മൾ എന്താണ് ഡീൽ ചെയ്യുന്നത് എന്നൊരു ഭാഗത്തിരിക്കട്ടെ. അതായത് അവിടെ എന്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ യുദ്ധത്തിലേക്ക് പോകുന്നതെന്നുണ്ടെങ്കിലും ആ ഒരു ഫീലിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് നമ്മൾ ശത്രു രാജ്യത്തിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി അവരുടെ ക്യാമ്പോ എന്നാന്ന് വെച്ചാൽ അതൊന്ന് നശിപ്പിച്ച് തിരിച്ചു വരിക എന്നുള്ളതാണ്. സർജിക്കൽ സ്ട്രൈക്ക് കുറേ നടന്നിട്ടുണ്ട്, എല്ലാം സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നിൽ സക്സസ്ഫുള്ളായിട്ട് തിരിച്ചു വരിക, അല്ലെങ്കിൽ അവിടെ മരിച്ചു വീഴുക എന്നുള്ള രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അങ്ങനെ പോകുമ്പോൾ ഒരു 90 അല്ലെങ്കിൽ 95% മരണം ഉറപ്പാണ്. കാരണം ശത്രുവിന് ആർക്കെങ്കിലും ഒരു പുല്ലനങ്ങുന്ന ഒരു ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അവർ ആളെ നോക്കിയിട്ടല്ല വെടിവെക്കുന്നത്, ആ ഭാഗത്തേക്ക് മൊത്തം കാർപ്പറ്റ് ബോംബിങ് പോലെ വെടിവെക്കുകയാണ്, എല്ലാവരും ചത്തുപോകും. സാധാരണ ഒരു പൊതുജനം മനസ്സിലാക്കേണ്ടത്, ഞാനാണ് കമാൻഡിങ് ഓഫീസർ എന്നിരിക്കട്ടെ, എൻ്റെ താഴെയുള്ള പട്ടാളക്കാരെയാണ് സർജിക്കൽ സ്ട്രൈക്കിന് അയക്കേണ്ടത്. ഞാൻ അവനെ വിളിച്ച് പറയുകയാണ്, നാളെ അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞിട്ട് ഇന്ന സ്ഥലത്ത് സർജിക്കൽ സ്ട്രൈക്കിന് പോകണം, ഇതാണ് ഉദ്ദേശം. അപ്പോൾ നമ്മൾ ബോർഡർ ക്രോസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ഒന്നിൽ ഹെലികോപ്റ്ററിലോ എന്തെങ്കിലും പോയിട്ട് ഡ്രോപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുന്ന് നമ്മൾ ക്രോൾ ചെയ്തിട്ട് തന്നെ നുഴഞ്ഞു കയറി തന്നെ പോകണം. എന്നിട്ട് അവിടെ ചെന്ന് കാര്യം നടത്തണം, ഇവൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ. കാര്യം നടക്കുമ്പോൾ എല്ലാവർക്കും അറിയുമല്ലോ അവിടെ ബോംബ് പൊട്ടും. അത് കഴിഞ്ഞ് തിരിച്ചും വരണം, തിരിച്ചു വന്ന് കയറും വേണം, ജീവനോടുകൂടി തിരിച്ചു വരണം. അതവിടെ നിൽക്കട്ടെ, സർജിക്കൽ സ്ട്രൈക്കിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോകുന്നില്ല. ഞാനൊരു താഴെയുള്ളൊരു സോൾജറോട് പറയുകയാണ്, എടാ മറ്റന്നാ സർജിക്കൽ സ്ട്രൈക്കാണ്, നീയാണ് അതിൻ്റെ ഒരു മെമ്പർ, പോയേക്കണം. അവിടെ ശത്രുവിൻ്റെ പാളയമുണ്ട്, അത് ബോംബിട്ട് തകർത്തിട്ട് വേണം നീ തിരിച്ചു വരാൻ. സാധാരണ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താ വെച്ചാൽ, അവിടെ ശത്രുവിൻ്റെ പാളയമുണ്ടെന്ന് അത്ര ഉറപ്പുണ്ടെങ്കിൽ സാറിന് പോക്കൂടെ? അത് നാച്ചുറലായിട്ടുള്ള, അയ്യോ സർജിക്കൽ സ്ട്രൈക്കിന് ചെന്ന് കഴിഞ്ഞാൽ 95% ഞാൻ ചാവൂലോ. ഈ ചാവുക ചാവുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുള്ള മെയിൻ ഇതെന്താണെന്നറിയോ, ഞാൻ ചത്തു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തെ ആര് നോക്കും എന്നുള്ളൊരു വലിയൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യവും എല്ലാം ബാക്കിയുണ്ടെങ്കിലും ആ പട്ടാളക്കാരൻ യെസ് സാർ എന്ന് പറയുകയും സർജിക്കൽ സ്ട്രൈക്കിലേക്ക് പോവുകയും മനസ്സിൽ പേടി, പോണ്ട, ഓ ഇയാൾ എന്നെ എങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ഇയാൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കുക എന്നുള്ളൊരു തോന്നലോട് കൂടിയിട്ടാണ് അവൻ പോയതെന്ന് വിചാരിക്കൂ. അത് സക്സസ് ആവില്ല. 100% ഞാൻ തന്നെ ഇത് ചെയ്യണം എന്നുള്ളൊരു കമ്മിറ്റ്മെൻറ്റോട് കൂടി പോയാലേ സർജിക്കൽ സ്ട്രൈക്ക് പോലുള്ള കാര്യങ്ങളൊക്കെ സക്സസ് ആവാനുള്ള എന്തെങ്കിലും സാധ്യതയുള്ളൂ. എന്നിട്ടും അവൻ യെസ് സാർ എന്ന് പറയുന്ന പൂർണ്ണ മനസ്സോട് കൂടിയിട്ടാണ് പറയുന്നത്. എന്താ കാരണം എന്നറിയോ? ഒന്ന്, ആ ഓർഡർ കൊടുക്കുന്ന ഓഫീസറിലുള്ള പൂർണ്ണ വിശ്വാസം. ഞാൻ മരിക്കും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എന്നെ ഈ പുള്ളി അതിനെ തിരഞ്ഞെടുത്ത് വിടുവാണെങ്കിൽ ഞാൻ പോയാൽ മാത്രമേ ഈ കാര്യം നടക്കുകയുള്ളൂ എന്നെൻ്റെ ഓഫീസർ തീരുമാനിച്ച് പറയുവാണെങ്കിൽ സാർ ഇതിലെന്തോ കണ്ടിട്ടുണ്ട്, ഞാൻ ജീവനുണ്ടെങ്കിൽ ആ ശത്രുവിൻ്റെ പാളയം ഞാൻ തകർത്തിരിക്കും എന്ന് പറയുന്ന ആ ഒരു വിശ്വാസം, അത് മറ്റേ പട്ടാളത്തിൻ്റെ പുറത്തേക്ക് ഞാൻ ആരെയും കുറ്റം പറയുകയല്ല. ഈ വിശ്വാസം അതിൻ്റെ വേറെ കഥയുണ്ട്. ചിലവരൊക്കെ വിശ്വാസം അതല്ലേ എല്ലാം എന്നൊക്കെയാണ് പഞ്ച് ലൈൻ ഒക്കെ ഉള്ളത്. ആ വിശ്വാസം വേറെ, ഞാനീ പറയുന്ന വിശ്വാസം വേറെ. കാരണം ഇത് മരണത്തിൻ്റെ വിശ്വാസമാണ്. ഓക്കെ, ഇത് കഴിഞ്ഞ് അവനത് ഏറ്റെടുക്കുന്നു. എൻ്റെ ഓഫീസർ എന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തന്നെ പോയാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുത്തിരിക്കുക. അതവൻ പൂർണ്ണ മനസ്സോടുകൂടി ഏറ്റെടുക്കുകയാണ്, അത് പൂർണ്ണ മനസ്സോടുകൂടി ചെയ്യുകയും ചെയ്യും. നമ്പർ 2, പോയാൽ അറ്റ് the worst maximum എന്ത് സംഭവിക്കും?
മരണം.
മരിക്കും. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇയാളുടെ കുടുംബം അനാഥമാവും.
അതെ, അനാഥ.
ഈ മരണം എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ഇടയ്ക്ക് വരുന്ന റിസ്ക് ഫാക്ടറിൽ മരിക്കുന്ന അതെല്ലാ ജോലിക്കുമുണ്ട്. ട്രെയിനാണെങ്കിലും പ്ലെയിനാണെങ്കിലും ഇലക്ട്രിസിറ്റി ബോർഡ് ജീവനക്കാർ, കുഴിയിലിറങ്ങി സീവേജ് ജോലി ചെയ്യുന്നവർ, എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള റിസ്ക് ഉണ്ട്. ആ റിസ്കിൻ്റെ ഇടയ്ക്ക് മരണം സംഭവിക്കാറുണ്ട്. പക്ഷേ ഇവിടെ മരണമാണ് ഇതിൻ്റെ പരിണിത ഫലം എന്ന് അറിഞ്ഞുകൊണ്ട്, മുമ്പെന്ന് പൂമാലയല്ല വരുന്നത്, ബുള്ളറ്റാണ് വരുന്നത്, മരണമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുവാണെങ്കിൽ അതിലും ഒരു സൈക്കോളജിക്കൽ ആംഗിൾ പറയാം. തിരിച്ച് സർജിക്കൽ സ്ട്രൈക്കിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ കൂടെയുള്ളവർ, നമ്മളെ കൊളീഗ്സ് എന്ന്, അല്ലെങ്കിൽ കൊളീഗ്സ് എന്നൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല, ബ്രദേഴ്സ്, അതെന്ത് റാങ്കാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു സഹോദര സ്നേഹം. യുദ്ധം പോലെയുള്ളൊരു സിറ്റുവേഷനിൽ എൻ്റെ കൂടെയുള്ള എത്രയോ കൊല്ലങ്ങളായിട്ട് എൻ്റെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ വെടികൊണ്ട് നമ്മുടെ മുമ്പിൽ പെടഞ്ഞ് മരിക്കുകയാണ്.
കരയാൻ പോലും സമയമില്ല. കണ്ണീര് പൊഴിച്ചു കഴിഞ്ഞാൽ അവിടെ ശത്രു വരണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ആ സ്വതന്ത്രമായിട്ട് നമുക്ക് കരയാൻ പോലും പറ്റില്ല. അത് അടക്കി പിടിച്ചുകൊണ്ട് ഇവൻ്റെ ശരീരം താണ്ടിക്കൊണ്ട് മുന്നോട്ട് പോകണം. യുദ്ധം നടക്കണ്ടേ? എന്നാൽ ഇവൻ്റെ 13 അല്ലെങ്കിൽ 16 അടിയന്തരം കഴിഞ്ഞ് ഞാൻ വന്നോളാം എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ നമ്മുടെ കൂടെയുള്ളൊരു കൊളീഗ് അല്ലെങ്കിൽ ഒരു സഹോദരൻ മരിച്ചു വീഴുമ്പോൾ അതിൻ്റെ ശവശരീരം താണ്ടിക്കൊണ്ട് മുന്നിലോട്ട് പോവുക മാത്രമല്ല, മെയിൻ ലക്ഷ്യം ശത്രുവിനെ ശരിയാക്കണം. പട്ടാളക്കാരൻ്റെ ആറ്റിറ്റ്യൂഡ് എന്നാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അവൻ പൂർണ്ണ ശൗര്യത്തോടു കൂടിയിട്ടാണ് പോണത്, ഇവനെപ്പോൾ ശരിയാക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് പോണത്. ഇവൻ്റെ ബ്രദറും കൂടെ മരിച്ചു കഴിയുമ്പോൾ അവൻ്റെ ആവേശം കൂടുകയുള്ളൂ. ഇനി ഇവനെ വിടുന്ന പ്രശ്നമേ ഒതുക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നടന്നാലേ യുദ്ധം ജയിക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അയ്യോ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മനോവീര്യം തകർന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഫ്രണ്ട് പോയി. പിന്നെ ഈ യുദ്ധം എന്നൊക്കെ പറയുന്നത് സർജിക്കൽ സ്ട്രൈക്കിലേക്ക് തിരിച്ചു വരാൻ എന്നെ ഓർമ്മപ്പെടുത്തണം. ഒരു ലിങ്ക് എന്ന് പറയുമ്പോൾ ഒരു ചങ്ങല പോലെയുള്ള ഒരു സ്ഥലത്ത് പട്ടാളക്കാർ ഇവിടെ ഗുജറാത്ത് തൊട്ട് രാജസ്ഥാൻ തൊട്ട് ഇങ്ങനെ ചൈന വരെ ഇങ്ങനെ നിൽക്കുവാണല്ലോ. ഒരൊറ്റ പട്ടാളക്കാരനെ ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഡ്യൂട്ടി വേണ്ട പോലെ ചെയ്യാതിരുന്നാൽ മതി, അല്ലെങ്കിൽ കോംപ്രമൈസ്ഡായി പോയാൽ ആ ഒരൊറ്റ പഴുത് കൂടെ ശത്രു ഉള്ളിലേക്ക് കയറും. ഈ ചങ്ങലയൊക്കെ ഇവിടെ നിന്നിട്ട് ഒരു കാര്യവുമില്ല. അവൻ്റെ കൂറിൽ, അതായത് ഇൻറ്റഗ്രിറ്റി എന്നൊക്കെ പറയില്ലേ ഇംഗ്ലീഷിൽ, ഒരു 0.00001% പോലും കുറവുള്ള ഒരു പട്ടാളക്കാരൻ മതി ഇന്ത്യൻ സൈന്യത്തെ നശിപ്പിക്കാൻ. മറ്റേ ചങ്ങലയിൽ ഒരു കണ്ണി പൊട്ടി എന്നൊക്കെ പറയുന്ന പോലെ. അപ്പം അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് യുവതലമുറയോട് ഞാൻ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്, ഒരു മിസ്റ്റേക്കും സംഭവിക്കാത്ത 3 പ്രൊഫഷൻസ് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്. ഒന്ന്, ഡോക്ടർമാർ, മെഡിക്കൽ ഫീൽഡിൽ നിന്ന് തന്നെ പറയാം. അവരുടെ കയ്യിൽ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ ആ രോഗിയുടെ ജീവൻ പോവും, അവിടെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. 2 ടീച്ചേഴ്സ്. ഒരു ടീച്ചർ അതിൻ്റെ എന്താ പറയണേ ശരിയായിട്ടുള്ള ഡ്യൂട്ടി ചെയ്തില്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന 50 കുട്ടികൾ ഇതായി പോകും. ഈ 50 കുട്ടികൾ 2500 കുട്ടികളെ പഠിപ്പിക്കണേ. അപ്പോൾ അത് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഭയങ്കരമായിരിക്കും. 3 പട്ടാളം, ഒരൊറ്റ പട്ടാളക്കാരൻ മതി ഇന്ത്യൻ സൈന്യത്തിൻ്റെ മുഴുവൻ ഇത് തീർക്കാനായിട്ട്. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈകോർത്ത് പിടിച്ച് നിൽക്കുന്ന ഒരു ഞാനൊരു കാര്യം പ്രത്യേകം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഇന്ത്യ മാപ്പ് എന്നൊക്കെ പറയുമ്പോൾ മുകളിലൊരു കാശ്മീരുണ്ട്, ഇപ്പുറത്ത് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പടം ഒക്കെ വരയ്ക്കാറില്ലേ? ഈ ബോർഡർ ഏരിയയിൽ ഇങ്ങനെ പെയിൻറ്റ് കൊണ്ടോ ചോക്ക് പീസ് കൊണ്ടോ അങ്ങനെ ആരും പടമൊന്നും വരച്ചിട്ടില്ല. പിന്നെ എന്താണ് ഈ ബോർഡർ എന്നൊരു ചോദ്യം വരുമല്ലോ. ഇതിൻ്റെ ശരിക്കുള്ള ഉത്തരം എന്നാണെന്നറിയോ? ഇതാ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന പട്ടാളക്കാരുടെ തലകൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുന്ന ഒരു ഇമാജിനറി രേഖയാണ് ഈ മാപ്പ്. ഒരു പട്ടാളക്കാരൻ 5 അടി പിന്നിലേക്ക് വന്നാൽ ആ മാപ്പ് 5 അടി ഉള്ളിലേക്കായി, അത്രേ ഉള്ളൂ. അല്ലാതെ അവിടെ ഒരു ചോക്ക് പൊടിയും ഒരു ലൈനും ആരും വരച്ചിട്ടില്ല. അപ്പം അത് ഒരു പട്ടാളക്കാരൻ അതിൽ കോംപ്രമൈസ് ആയി കഴിഞ്ഞാൽ, ആ കൂറിൻ്റെ കാര്യം ഞാൻ പറയുവാണ്, ആ ഇൻറ്റഗ്രിറ്റി, അതിൽ ഒരുത്തൻ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ പോലും മതി, പോയി. ഇനി coming back to surgical strike, ഒന്ന് അവൻ്റെ ലീഡറിൽ കാണിക്കുന്ന അല്ലെങ്കിൽ ഉള്ള വിശ്വാസം, ഇത് ഒരു രാത്രി കൊണ്ട് ആ വിശ്വാസം നേടിയെടുക്കാൻ പറ്റുമോ? ഇവൻ എന്നാണോ പട്ടാളത്തിൽ ചേർന്നത് അന്ന് തൊട്ട് ഈ ലീഡറെ കണ്ടുകൊണ്ടിരിക്കുക. അന്ന് ആ ലീഡറും ഒരുപക്ഷെ ലെഫ്റ്റനൻ്റ് ആയിരുന്നിരിക്കാം, ക്യാപ്റ്റൻ ആയിരിക്കാം, അവനും വളർന്നു വരുന്നു. അപ്പോൾ ആ വിശ്വാസം കുറേ കാലം കൊണ്ട് നേടിയെടുത്തൊരു വിശ്വാസമാണ്. എൻ്റെ ഓഫീസർ എന്നോട് പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ പോയേ പറ്റൂ, അയാൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, ഞാൻ പോയാലേ ഈ ഓപ്പറേഷൻ ശരിയാവുള്ളൂ. രണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, മരണം സംഭവിക്കാനുള്ള സാധ്യത ഒത്തിരി കൂടുതലാണല്ലോ സർജിക്കൽ സ്ട്രൈക്കിൽ. മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിൻ്റെ കാര്യം എന്താവും? എൻ്റെ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തെ ഞാൻ നോക്കിയതിനേക്കാട്ടിലും ബെറ്ററായിട്ട് എൻ്റെ ഈ കമാൻഡിങ് ഓഫീസറും എൻ്റെ ഈ യൂണിറ്റുകാരും എൻ്റെ ഈ പട്ടാളക്കാരും നോക്കിക്കോളും എന്നുള്ളൊരു അഷ്വറൻസ്, ഒരു ഉറപ്പ്, എൻ്റെ നാട്ടുകാർ എൻ്റെ കുടുംബത്തെ അനാഥമാവാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് മരിക്കാൻ വലിയ വിഷമം ഉണ്ടാവില്ല. എല്ലാവരും മരിക്കുമ്പോൾ എൻ്റെ തന്നെ കുടുംബത്തിൽ, ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ജ്യേഷ്ഠൻ മരിച്ചു പോയപ്പോൾ ഞാനവിടെ നിന്ന് ഫ്ലൈറ്റിലൊക്കെ വീട്ടിൽ വന്നപ്പോൾ ആ ചേട്ടത്തി എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുമ്പോൾ ഉപയോഗിച്ച ആദ്യത്തെ വാക്ക്, മക്കളെ ഇനി ഞങ്ങളുടെ കാര്യം എന്തായി? ഇത് സാധാരണ ഇത്. അപ്പോൾ എപ്പോഴും 4 മക്കളുണ്ടാവാം, എന്താവും, വരുമാനമുള്ള ഒരാളാണ് മരിച്ചു പോകുന്നത്, നാളെ അരി ആര് വാങ്ങിച്ചു തരും, അങ്ങനെ ചിന്തകളൊക്കെ വരുമല്ലോ.
ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മരിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ഈ ഫീലിങ്ങും വെറുതെ വരുന്നതല്ല. ഈ സർജിക്കൽ സ്ട്രൈക്കിന് പോകുന്ന ആളല്ലല്ലോ ആദ്യമായിട്ട് മരിക്കാൻ പോകുന്നത് യുദ്ധത്തിലോ സർജിക്കൽ സ്ട്രൈക്കിലോ. ഇതിനു മുമ്പ് മരിച്ചുപോയവരുടെ കുടുംബത്തെ ഇതേ യൂണിറ്റുകാർ എങ്ങനെയാണ് ഇന്നും നോക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇവൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എങ്ങനെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നു എന്ന് ഇവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലുക്ക് ആഫ്റ്റർ അവർ ചെയ്യും എന്നുള്ളത്.